ആത്മീയ ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഒന്നാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു സ്വർഗാരോഹണം ചെയ്തതിന് ശേഷം ഒലിവുമല വിട്ട് ശിഷ്യന്മാർ പാർക്കുന്ന മാളികമുറിയിൽ അവരെ കയറി ചെന്ന ശിഷ്യന്മാരും ചില സ്ത്രീകളും യേശു കർത്താവിൻ്റെ അമ്മയോട് കൂടെ അവരൊരുമിച്ച് പ്രാർത്ഥന കഴിച്ചു പോന്നു എന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നു. കർത്താവ് അവരോട് കൂടെയിരുന്ന സമയങ്ങളുണ്ടായിരുന്നു. എന്നാൽ കർത്താവ് തിരുവെഴുത്തുകളിൻ പ്രകാരം മരിച്ചു, അടക്കപ്പെട്ടു. എന്നാൽ മരണത്തിന് കർത്താവിനെ പിടിച്ചു വയ്ക്കുവാൻ കഴിഞ്ഞില്ല. മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റു. തുടർന്ന് കർത്താവ് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. കർത്താവ് തങ്ങളിൽ നിന്ന് മാറ്റപ്പെട്ടത് അവർക്ക് വേദനയായിരുന്നു. തങ്ങളുടെ നായകനായി, നടത്തിപ്പുകാരനായി, നല്ല പരിപാലകനായി കർത്താവിൽ നിന്ന് കേട്ടും കണ്ടും അനേക കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരുന്ന പ്രിയപ്പെട്ടവർക്ക് അത് വലിയ വേദനയായിരുന്നു. എന്നാൽ കർത്താവ് സ്വർഗാരോഹണം ചെയ്തപ്പോഴും അവർ തങ്ങളുടെ പ്രാർത്ഥന നിർത്തിയില്ല. പതിനാലാം വാക്യത്തിൻ്റെ അവസാന ഭാഗം വെളിപ്പെടുത്തിയിരിക്കുന്നത് അവരൊരുമനപ്പെട്ട് പ്രാർത്ഥന കഴിച്ച് പോന്നു എന്നാണ്. മാനുഷികമായി ചിന്തിക്കുമ്പോൾ വലിയൊരു നഷ്ടമാണ് അവർക്ക് സംഭവിച്ചത്. എന്നാൽ ആ ഒരു നഷ്ടം അവർക്ക് സംഭവിച്ചപ്പോഴും പ്രാർത്ഥന വിട്ടുകളയാതെ പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടത്തെയാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. ജീവിതത്തിൽ കടന്നു വരുന്ന ചില നഷ്ടങ്ങൾ, ചില പ്രയാസങ്ങൾ, വേദനകൾ, ആകമാനം നമ്മളെ തകർക്കുന്ന ചില വിഷയങ്ങൾ, ഇതിൻ്റെ നടുവിലും കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങപ്പെട്ട ഒരു ദൈവ പൈതലാണെങ്കിൽ നിൻ്റെ പ്രാർത്ഥന നിർത്തരുത്. പ്രാർത്ഥനയിൽ ജാഗരിക്കുന്നുവെങ്കിൽ, പ്രാർത്ഥനയിൽ ഉറ്റിരിക്കുന്നുവെങ്കിൽ, പ്രാർത്ഥനയിൽ പോരാടുന്നുവെങ്കിൽ നിൻ്റെ വിഷയത്തിന് മേൽ ഇടപെടുവാൻ ദൈവത്തിന് കഴിയും. പ്രാർത്ഥിച്ച ഈ കൂട്ടത്തിന്മേൽ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ശക്തിയോടെ ഇറങ്ങി വന്നു. ആത്മാവിനാൽ നിറഞ്ഞു. ദേശത്തെ കീഴ്മേൽ മറിക്കുന്ന വലിയ ശുശ്രൂഷക്കാരായി ശിഷ്യന്മാർ ദേശത്തേക്ക് ഇറങ്ങിപ്പോയി. ഇന്നേ ദിവസം കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനയ്ക്കായി സമയം വേർതിരിക്കാം. പ്രാർത്ഥന നഷ്ടപ്പെടുത്തി കളയാതെ പ്രാർത്ഥന മുന്നേറുവാൻ നമ്മളെ തന്നെ ഒരുക്കാം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.